നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Gold and Diamonds, Changaramkulam, Edappal.
Kulangara Bhagavathi ക്ഷേത്ര താലപ്പൊലിക്ക് ശേഷം ഉത്സവപ്പറമ്പിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ നീക്കം ചെയ്തു. വാർത്ത വിശദമായി. കുളങ്കര ഭഗവതി ക്ഷേത്ര താലപ്പൊലിക്കു ശേഷം ഉത്സവപ്പറമ്പിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ നീക്കം ചെയ്തു. കുളങ്കര പാടത്ത് ഉത്സവശേഷം ഉണ്ടായിരുന്ന വലിയ തോതിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് വട്ടംകുളം പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തത്.
ഉന്മൂലനം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. ഈ അമ്പല പറമ്പുകളിലും മറ്റു ഉത്സവ പറമ്പുകളിലും മറ്റു വിശേഷ പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകളാണുള്ളത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊക്കെ വളരെ കൃത്യമായി അമ്പല കമ്മിറ്റിയും അതുപോലെ തന്നെ ഹരിതകർമ്മസേനാ അംഗങ്ങളും പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഇവിടുന്ന് ശേഖരിച്ചു കൊണ്ടുപോകുന്നത്.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ.എൻ. ഉദയനിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്ങൽ ഏറ്റുവാങ്ങി. വൈസ് പ്രസിഡന്റ് എം.എ. നജീബ്, മജീദ് കഴുങ്ങിൽ, സുബിത വിളക്കത്ര വളപ്പിൽ, N Chandrabose, secretary R Rajesh, MG. Suresh, Satheesh Ayyappil, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ എം ശങ്കരനാരായണൻ, പ്രജിത് തേറയിൽ, ഇ.വി. അനീഷ്, കെ വിനോദ് എന്നിവർ പങ്കെടുത്തു.
ഇവിടെ അമ്പല കമ്മിറ്റി വളരെ വൃത്തിയായിട്ട് ഈ പരിസരവും ഈ ഭാഗങ്ങളൊക്കെ നന്നായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പഞ്ചായത്ത് വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കാതിരിക്കുകയും അതിനെ കൃത്യമായി അതിനെ ഡംപ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള മാർഗം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയാതെ പോകുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ ശേഖരിച്ച പ്ലാസ്റ്റിക്കുകളൊക്കെ നമ്മൾ പഞ്ചായത്തിൻ്റെ ചെലവിലാണ് കയറ്റി അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വലിച്ചെറിയാനുള്ള സ്വാതന്ത്ര്യമല്ല, ഇത് ഓരോ വർഷവും പരമാവധി അവരവരുടെ പ്ലാസ്റ്റിക് എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന രീതിയിലേക്ക് മാറണം.
Sunrise Hospital. Care beyond cure.
Changaramkulam Lena gold and ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.